कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या।
ചായ ചായ. അവനെന്തേടി?
അവനവന്റെ ഫ്രണ്ട്സിന് മീൻ കൊടുക്കാൻ വേണ്ടി കവറിൽ കെട്ടിക്കൊണ്ടിരിക്കുക.
ഡാ, നീ എവിടെ പോണു?
ആ, ഞാൻ ഫ്രണ്ട്സിന് മീൻ കൊടുക്കാൻ പോണ്.
എന്നോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ് ഈ വക പരിപാടിക്കൊന്നും നിൽക്കരുത്. പഠിക്കാനും നേരമില്ല, അവനെ ഒന്നിനും നേരമില്ല. ഇല്ലാടാ ചോദിച്ചു.
എടാ, നാളെ എന്താ പരിപാടി? അത് പിന്നെ നമ്മുടെ ആ രാഹുൽ എന്തിയെ?
അവനാ ആ ദേ വരണേ.
ആ, എന്താടാ?
ആ, വന്നാ.
ആ എടാ, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ആ, നീ പെട്ടെന്ന് വാ. എടാ, നീ എന്തിന്ന് വൈകിയത്?
അതാ അങ്ങേക്ക് ഭ്രാന്ത്.
ആർക്ക്?
എന്റെ അച്ഛന്. അല്ലാണ്ട് പിന്നെ എനിക്ക്.
എന്താ സംഭവം?
മതി മതി, വാ, മതിയാക്ക്, വാ കളിക്കാം.
എടാ, നീ കളിക്കാനില്ലേ?
എടാ, ഞാനിന്നില്ലടാ, എനിക്ക് നല്ല മേല് വേദനയും തലവേദനയൊക്കെയാണ്. ഞാനിന്നില്ല, നീ കള കളിച്ചോ.
ആ, വയ്യെങ്കിൽ നിക്കണ്ട, പൊക്കോ.
അയ്യോ മോനെ, എന്തു പറ്റി? എന്താ നീ കിടക്കണേ?
ഒന്നുമില്ല ഉമ്മേ, ചെറുതായിട്ട് മേല് വേദനയും തലവേദനയൊക്കെ എടുക്കുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
വാ, എന്തായാലും ഇനി കിടക്കണ്ട, ഹോസ്പിറ്റലിൽ പോകാം.
വേണ്ട, ഹോസ്പിറ്റലൊന്നും പോണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല, വേണ്ട.
എന്റെ ഫയലും പേപ്പറും കാര്യങ്ങളൊക്കെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അത് സാറിന് കൊടുക്കണം കേട്ടോ. പിന്നെ നാളെ ഞാൻ വരാൻ വൈകും. എന്നാൽ ശരി, വെച്ചോ. എന്താ എന്താ സംഭവം?
അവന് തീരെ വയ്യ, നല്ല പനിയുണ്ട്. ദേ ഇപ്പം ഛർദിക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ പോകാനാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നുമില്ല.
വാ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
വേണ്ട, ഇപ്പോൾ ഹോസ്പിറ്റലൊന്നും പോണ്ട, വീട്ടിൽ നിന്ന് വല്ല മരുന്നും കഴിച്ചോളാം.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല. ഇക്കാലത്തെ പനിയൊന്നും എങ്ങനത്തെ പനിയാന്ന് പറയാൻ പറ്റില്ല. സ്വയം ചികിത്സ വേണ്ട. വാ, നീ പെട്ടെന്ന് റെഡിയാവും, ഞാൻ റെഡിയായി വരാം.
ആ ശരി, ഞാൻ വേഗം പോയി റെഡിയായിട്ട് വരാം.
വരൂ, ഇരിക്ക്.
എന്താ പറ്റിയേ?
രണ്ട് ദിവസമായിട്ട് പനിയും മേലുവേദനയുണ്ട്. ഇന്ന് രാവിലെ ആണെങ്കിൽ ഛർദ്ദിക്കുകയും ചെയ്തു.
ആണല്ലേ, ക്ഷീണം തോന്നുന്നുണ്ട്. ഒന്ന് നോക്കട്ടെ പനിയുണ്ടോ? ഇത് പനിക്കുന്നുണ്ട്, ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. ദേഹത്ത് റാഷസ് വല്ലതും ഉണ്ടോ?
ആ, ഉണ്ട് ഡോക്ടർ.
ഓ, എന്തായാലും ഇത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥിതിക്ക് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. റിസൾട്ട് കണ്ടിട്ട് മെഡിസിൻ എഴുതാം.
ശരി ഡോക്ടർ.
ആ, റിസൾട്ട് കിട്ടി.
റിസൾട്ട് കിട്ടി.
എവിടെ, ഞാൻ നോക്കട്ടെ. ഡെങ്കു പോസിറ്റീവ് ആണല്ലോ കാണിക്കുന്നത്. പ്ലേറ്റ്ലെറ്റ്സിന്റെ കൗണ്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് റെസ്റ്റ് എടുക്കേണ്ടി വരും കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിക്കണം, അത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു ട്രിപ്പ് കൊടുക്കാം. അതിനുശേഷം വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുക. കുട്ടിക്ക് നന്നായിട്ട് വെള്ളവും ഫ്രൂട്ട്സൊക്കെ കൊടുക്കണം. ഇലക്കറികൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞ് എന്നെ ഒന്ന് വന്ന് കാണണം. നിങ്ങളുടെ വാർഡ് ഏതാ?
നാലാം വാർഡ്.
ആ, നാലാം വാർഡല്ലേ? ഹലോ, ചേരാനല്ലൂർ ഹെൽത്ത് സെന്റർ അല്ലേ?
ഹലോ. ആ, അതെ.
ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ റെനയാണ് സംസാരിക്കുന്നത്.
ആ, പറഞ്ഞോളൂ.
ചേരാനല്ലൂർ നാലാം വാർഡിൽ നിന്ന് നാലഞ്ച് കേസുകൾ ഡെങ്കു പോസിറ്റീവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെയോ?
എത്രയും പെട്ടെന്ന് അതിന് അതിന്റെ നടപടികൾ ചെയ്യണം.
ആ.
എന്തായി?
ഞങ്ങൾ ഹെൽത്ത് സെന്ററിൽ നിന്ന് വരികയാണ്. ഞാൻ ആശാ വർക്കറാണ്.
ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ.
ഇല്ല, കുറവില്ല, കിടക്കുക.
എന്തെങ്കിലുമായിട്ട് സൽമാന് കൊടുക്കട്ടോ, ഫ്രൂട്ട്സ് ജ്യൂസായിട്ടോ അങ്ങനെ എന്തെങ്കിലും കൊടുക്ക്. പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ പറയണം.
ദേ ഇത് കണ്ടോ, ചിരട്ടകളിലും പാട്ടകളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇവയൊക്കെയാണ് ഡെങ്കു പരത്തുന്ന കൊതുകുകൾ വളരാനുള്ള പ്രധാന സാഹചര്യങ്ങൾ. ഈ മണി പ്ലാന്റ് ഇല്ലേ, ഈ കുപ്പിയിൽ അതിൽ നിന്ന് പോലും കൊതുകുകൾ മുട്ടയിട്ട് വളരും.
പിന്നെ ഇവിടെ കെട്ടിക്കിടക്കുന്ന ഈ വെള്ളം ചെടി.
ചട്ടിയിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളം അതിൽ നിന്നൊക്കെ കൊതുകുകൾ പെരുകാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നീക്കം ചെയ്യുക. പിന്നെ ആ വീട്ടിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന മണി പ്ലാന്റ് അതിൽ നിന്നൊക്കെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ആ വെള്ളം മാറ്റേണ്ടതാണ്. നമ്മുടെ വീട്ടിൻ്റെ പുറത്ത് മാത്രമല്ല അകത്തും കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാക്കിലുള്ള ട്രേ. ആ ട്രേയിലും കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫ്രിഡ്ജിൻ്റെ ട്രേയിൻ്റെ ബാക്കിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക, അത് ക്ലീൻ ചെയ്യുക.
ആ, ഇനി മുതൽ ശ്രദ്ധിച്ചോളാം.
ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കണം.
സാധാരണ മാസത്തിലൊരിക്കലല്ലേ ഡ്രൈ ഡേ ആചരിക്കൽ?
അല്ല, ആഴ്ചയിലൊരിക്കൽ തന്നെ ഡ്രൈ ഡേ ആചരിക്കണം. കാരണം ഏഴ് ദിവസം കൊണ്ടാണ് കൊതുകുകൾ മുട്ടയിട്ട് വിരിയുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കണമെന്ന് പറയുന്നത്.
ആ, ഇനി മുതൽ ശ്രദ്ധിച്ചോളാം.
ആരാ?
ഞങ്ങൾ ഹെൽത്ത് സെന്ററിൽ നിന്ന് വരികയാണ്. ഞാൻ ആശാ വർക്കറാണ്.
ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
ശ്രീ.
ഇവിടെ ആർക്കെങ്കിലും പനിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, അങ്ങനൊന്നും ആർക്കുമില്ല.
ആ, എന്താ ചുമ അങ്ങനെ നടുവേദന അങ്ങനെയൊന്നുമില്ല ആർക്കും?
ഇല്ലില്ല, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല ആർക്കും.
ഞാൻ ചോദിച്ചെന്താന്ന് വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത വീട്ടിലുള്ള എല്ലാവർക്കും പനി ഡെങ്കു പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ചോദിച്ചത്. കുഴപ്പമൊന്നുമില്ലേ?
ഇല്ലില്ല, അങ്ങനൊന്നും ആർക്കുമില്ല.
ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ചെടികളിൽ വെള്ളമൊന്നും കെട്ടിക്കിടപ്പൊന്നുമില്ലല്ലോ?
മാഡം, ഇവിടെ എല്ലാം ഓക്കെയാണ്. പക്ഷെ ആ ഫ്രിഡ്ജ് എന്താ അങ്ങനെ ഇരിക്കണത്?
അതെന്റെ മോന്റെ ഭ്രാന്താ, അല്ലാണ്ട് വേറൊന്നുമല്ല.
അങ്ങനെയൊന്നുമില്ല. അത് മോൻ ഗപ്പി വളർത്തുന്നതാണ്. അവനത് ഇഷ്ടമാണ് ഗപ്പി വളർത്തുന്നത്. അവൻ വളർത്തുന്നത് അതിനെ.
അത് പ്രാന്തായിട്ടൊന്നും കാണണ്ട, നല്ലൊരു കാര്യമാണ് മോൻ ചെയ്യുന്നത്. മോനുണ്ടോ ഇവിടെ?
ആ, ഉണ്ടല്ലോ.
രാഹുലേ.
ആ, ഗപ്പി വളർത്തണൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡെങ്കി കൊതുകുകൾ അതിൽ വന്ന് മുട്ടയിട്ടാൽ തന്നെ ഗപ്പികൾ അത് തിന്നോളും. അപ്പം അതിലൂടെ നമുക്ക് രോഗം പകരാനുള്ള സാധ്യതകൾ കുറയ്ക്കാം. മോൻ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം മോൻ മോൻ്റെ ഫ്രണ്ട്സിനും കൂടി ഗപ്പികളെ കൊടുക്കുക. അപ്പം അതിലൂടെ നമുക്ക് രോഗം അതിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. അപ്പം അതും കൂടി ചെയ്യുക. വളരെ നല്ലൊരു കാര്യമാണ് മോൻ ചെയ്തത്.
ഇതിന്റെ പിന്നിൽ ഇത്ര നല്ലൊരു കാര്യം ഉണ്ടായെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അവൻ ചെയ്തത് നല്ല കാര്യമാണ്.
ഇനി എന്തെങ്കിലും വയ്യാതെ വരികയാണെങ്കിൽ ഹെൽത്ത് സെന്ററിലോട്ട് വിളിച്ചാൽ മതി.
ഈഡിസ് ജനസിലെ ഈജിപ്തി, ആൽബോപിക്ടസ് എന്നീ ഇനം കൊതുകുകൾ പരത്തുന്ന ഡെങ്കു വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെങ്കിപ്പനി.
കൊതുകുകൾ ശുദ്ധജലത്തിൽ, പ്രത്യേകിച്ച് മഴവെള്ളത്തിൽ മുട്ടയിടുന്ന കൊതുകുകളാണ്. പകൽ സമയത്ത് മാത്രമാണ് ഇവകൾ കടിക്കുന്നത്. ഇവയുടെ നിറം കറുപ്പും കാലുകളിലും മുതുകിലും മൂന്ന് ജോഡി വെളുത്ത വരകളും ഉണ്ടാവും. ശക്തമായ പനി, ശരീരം വേദന, കടുത്ത തലവേദന, ഛർദി, കണ്ണിന്റെ പിന്നിലായിട്ട് കടുത്ത വേദന, എല്ലുകൾക്കും പേശികൾക്കും ശക്തമായ വേദന, തൊലിയിലുണ്ടാവുന്ന ചുവന്ന റാഷസ്, ക്ഷീണം ഇവയൊക്കെയാണ് ഡെങ്കുപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. സ്വയം ചികിത്സ അരുത്. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ശരിയായ ചികിത്സ നൽകുക. ഡെങ്കിപ്പനി ബാധിച്ച രോഗി ധാരാളം വെള്ളം കുടിക്കുക, നന്നായിട്ട് വിശ്രമിക്കുക, ഇലക്കറികളും പഴങ്ങളും അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയും കൊതുക് പെരുകുന്നത് തടയുന്നതിലൂടെയും ഡെങ്കു ഒരു പരിധിവരെ നിയന്ത്രിക്കാം. ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കുക. ഈഡിസ് കൊതുകുകളുടെ ലാർവകളും മുട്ടകളും കടിക്കുന്നതിലൂടെ ഗപ്പികൾ ഡെങ്കിപ്പനി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. അതുവഴി അവയുടെ ജനസംഖ്യയും ഡെങ്കിപ്പനിയുടെ വ്യാപനവും കുറയ്ക്കുന്നു.